ഹേ ഗൈസ്, രാവിലെ എഴുന്നേറ്റു സൺറൈസൊക്കെ കൊണ്ട് ഇങ്ങനെ വീണ്ടും സിറ്റൗട്ട് നിൽക്കുമായിരുന്നു ഞാൻ. അപ്പം ഇടയ്ക്കൊക്കെ സൺറൈസ് കൊള്ളുന്നത് നല്ലതാണെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് കൊള്ളാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഇന്ന് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. അതിനുശേഷം വീടിൻ്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങി ഒന്ന് നടക്കാൻ തീരുമാനിച്ചു. നടക്കുന്ന വേറെ എങ്ങോട്ടുള്ള അമ്പലത്തിലോട്ടാണ് കേട്ടോ. ഞങ്ങളുടെ തൊട്ടിപ്പുറം അമ്പലമുണ്ട്. അപ്പോൾ അമ്പലപ്പറമ്പിലാണ് എൻ്റെ കാറ് കിടക്കുന്നത്. അപ്പോൾ കാറൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായെന്ന് അറിയാവുന്നതുകൊണ്ട് ഒന്ന് സ്റ്റാർട്ടാക്കി കുറച്ച് നേരം ഓണാക്കിയിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഞാൻ പോകുന്നു കേട്ടോ. ഗൈസ്, ഇന്ന് നമുക്ക് അടിപൊളി പാലപ്പവും സ്റ്റൂ കറിയും കൂടെയാണ് അമ്മ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അപ്പം ഈ സ്റ്റൂ കറിയുടെ സ്ഥാനത്ത് നമുക്കൊരു പോർക്ക് കറി വല്ലതാണെങ്കിലുണ്ടല്ലോ ഒരു 6-7 പാലപ്പം ഞാൻ അടിച്ച് കയറ്റിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏതാണ് ഗൈസ്? പാലപ്പവും ബീഫുമാണോ, പാലപ്പവും പോർക്കുമാണോ, അതോ വെജാണോ? എനിക്ക് പോർക്കാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് മീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കട്ടെ കേട്ടോ. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ എന്നാ ചെയ്യാനാ നീ. അപ്പോൾ ഗൈസ്, രാവിലെ ഞാനൊരു കിടിലൻ പോസ്റ്റ് ഓർഡർ ആയിരുന്നു കേട്ടോ കിട്ടിയത്. അത് നമ്മുടെ ഒളശ ചെങ്ങളം റൂട്ടിലായിരുന്നു കേട്ടോ. അത് ഒരു വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ തിരിച്ചു വന്നത് നമ്മുടെ വയലോരം റൂട്ടിൽ കൂടെയാണ്. അതായത് ഒളശ ചെങ്ങളം അല്ലെങ്കിൽ ഒരു ഷോർട്ട് കട്ട് പിടിക്കാൻ പറ്റുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പം ഈ വഴി വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. രണ്ട് സൈഡിലും പാടവും കൃഷിയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫീലാണ്. ഇപ്പം നിലവിൽ എല്ലായിടത്തും കൃഷി ഇല്ലാതെ വരുമല്ലേ, അപ്പോൾ ഇവിടെ നമ്മൾ നല്ല രീതിയിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. വഴി എത്ര സെറ്റല്ലെങ്കിലും ഇതിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബ്, നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഒരു പഴയൊരു സ്മെല്ല്. പിന്നെ ഈ ഒരു റൂട്ടിലാണ് നമുക്ക് പഴംപൊരിയും ബീഫും ഒക്കെ ഇൻട്രൊഡ്യൂസ് ആയത് കേട്ടോ കോട്ടയത്ത്. പക്ഷേ അതിപ്പം എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇതുവരെ ഞാൻ പോയിട്ടിപ്പം ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ കട. എപ്പോൾ പോയാലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്കത് കഴിക്കാൻ പറ്റാത്തതിൻ്റെ ഭാഗ്യമില്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്കിതുവരെ കാണാനും പറ്റിയിട്ടില്ല. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ ഈ ഏരിയയിൽ പോയപ്പം? ഏ ഗൈസ്, ഞാൻ പിന്നെ പോയത് നമ്മുടെ കുമരകം റൂട്ടാണ് കേട്ടോ. കുമരകം എനിക്ക് ഈ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, റൈഡ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ കുമരകം എന്ന് പറയുന്നത്. അതെന്ന് വെച്ചാൽ ഭയങ്കര പ്രകൃതി രമണീയമായൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് കോട്ടയത്തിൻ്റെ കാര്യം എടുത്തു പറയുമ്പോൾ നമുക്ക് കുമരകം നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ പ്രത്യേക ഫീലാണ്. പിന്നെ കുറേ ഹമ്പുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, അടിപൊളി റോഡാണ്, അടിച്ചു പൊളിച്ച് പോവുകയും ചെയ്യാം. ഗൈസ്, ഈവനിങ് ആയപ്പോൾ ഫ്രണ്ടിൻ്റെ വീട് വരെ പോയെന്നേ. അവൻ്റെ വീട് പണിയൊക്കെ എവിടം വരെ ആയെന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ വീട് പണിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 2-3 ദിവസത്തിനുള്ളിൽ വാർക്കാനുള്ള സെറ്റപ്പിലേക്ക് ആവും കേട്ടോ വീട്. ഗൈസ്, ഈ ഒരു വ്യൂ കണ്ടോ എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഒരു രക്ഷയില്ലാത്ത ഫീൽ കേട്ടോ. പാടമൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നൊരു കാഴ്ച കണ്ടിട്ട് ഇതിനകത്തോടെ ഇറങ്ങി ഇങ്ങനെ നടക്കാൻ തോന്നുന്നു ഗൈസ്.
പച്ചപ്പ് ഇതാണോ ഈ പച്ചപ്പ് ഹരിതാപം എന്നൊക്കെ പറയുന്നത്? ഭയങ്കര വെയിൽ ഗൈസ്. നമ്മളിവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല. ഞങ്ങളവിടെ തൊട്ടേ ഇങ്ങനെ ഇട്ടിട്ട് വരുന്നത്, പക്ഷെ ഒന്നുമില്ല. ഗൈസ്, രാത്രി ഇറങ്ങി ഞാൻ പോയിക്കാണ് കേട്ടോ, കൊതുകുതിരിയെ കത്തിച്ച്. ഗൈസ്, വേറെ ആർക്കുമില്ല, ഞങ്ങളിവിടെ ഒരു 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 വൃത്തികെട്ട ശീലം ഞങ്ങളുടെ പട്ടിക്ക് ഞങ്ങളുടെ ടാഡിക്കൂൾ ഒപ്പിച്ചു കൊടുത്താണ് കേട്ടോ. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കൊതുകുതിരി ഇല്ലാതെ ആശാൻ കടക്കത്തില്ല. എനിക്കൊന്ന് ഇതിൻ്റെ മണം ഇവൻ അഡിക്റ്റ് ആയോ എന്നൊരു സംശയമുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഭയങ്കര പോസ്റ്റാണ്. വീട്ടിൽ ഞങ്ങളങ്ങനെ ഈ കൊതുകുതിരി അങ്ങനെ യൂസ് ചെയ്യാറില്ല. ചില നമുക്ക് ഈ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഒത്തിരി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ ഇതുണ്ടോ, ഇനി തിരിക്ക് വേണ്ടിയാണ് അവൻ കിടന്ന് ബഹളം വെക്കുന്നത്. ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഓക്കെയാണ്. തട്ടിക്കളയല്ലേ ഉള്ള കാര്യം ഞാൻ നോക്കാം. എൻ്റെ ദേഹത്ത് പിടിക്കില്ലേ, ഇനി എൻ്റെ ദേഹത്തോട് ചാടിക്കയറാം. ഗുഡ് നൈറ്റ്. വേണ്ട, അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ. ഓക്കെ, സെറ്റല്ലേ? ഇപ്പം good night, good night.
Hey guys, അങ്ങനെ നമ്മൾ ഒരു ദിവസം കൂടി എങ്ങനെയൊക്കെയോ തള്ളി നീക്കി കേട്ടോ. എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തവുമില്ല. പിന്നെ ഗൈസ്, എൻ്റെ കൈയൊക്കെ കണ്ടോ, അതേ വർക്കൗട്ടൊക്കെ ചെയ്ത് ചെറിയ തോതിൽ മസിലൊക്കെ ചാടി വരുന്നുണ്ട് കേട്ടോ. പഴയ ആ ഒരു ഫീലൊക്കെ പോയിട്ടില്ല ഇതുവരെ, പക്ഷേ നമ്മളത് തിരിച്ച് കൊണ്ടുവരാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. I mean ജിമ്മിലൊന്നും പോകുന്നില്ല, വീട്ടിൽ ചെറിയ സൂംബ വർക്കൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കണ്ട ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കഴിക്കുന്നത് ചോറ്, പിന്നെ കുറച്ച് ചോറ് ഞാൻ ഇപ്പോൾ എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ മുട്ട വറുത്തതുണ്ടായിരുന്നു, പിന്നെ ഒരു മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ ഒരു കാത്തോരൻ കാര്യങ്ങൾ നമുക്കുണ്ട്, പിന്നെ ഒരു മീൻ കറി. മീനിൻ്റെ പേര് മാത്രം ചോദിക്കരുത്, എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഒരു രസമുണ്ട്, പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കറികളാണ് നമുക്കിന്നുള്ളത്. അപ്പം ഞാൻ എന്തായാലും കഴിക്കുക, കിടന്നുറങ്ങുക.